നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. നടൻ ബാലയുടെ ഭാര്യ എലിസബത്തിനെ അറിയാത്തവരില്ല. ബാലയുമായുള്ള വിവാഹശേഷമാണ് ഡോക്ടർ എലിസബത്ത് ഉദയനെ എല്ലാവരും അറിയുന്നത്. വിവാഹം കഴിഞ്ഞ് രണ്ട് വർഷത്തോളം സന്തോഷകരമായ ജീവിതം നയിച്ചിരുന്നവരാണ് ഇരുവരും. ഒരുമിച്ച് വീഡിയോകളിലും മറ്റും പ്രത്യക്ഷപ്പെട്ടും സോഷ്യൽ മീഡിയകളിലൊക്കെ സജീവമായിരുന്നു ഇരുവരും. കരൾ രോഗവുമായി ബന്ധപ്പെട്ട് ബാല വിഷമിച്ചപ്പോഴും കൂടെയുണ്ടായിരുന്നത് എലിസബത്താണ്. എന്നാൽ ഇപ്പോൾ ഇവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളാണെന്നും അകന്നു കഴിയുകയാണെന്നും സിനിമാ മേഖലയിലാകെ ചർച്ചകളുണ്ട്. തന്റെ യൂട്യൂബ് ചാനലിലൂടെ ഡോക്ടർ എലിസബത്ത് വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാറുണ്ട്. ഇത്തവണ യാത്ര പോയ വിശേഷത്തോടൊപ്പം മറ്റു ചില കാര്യങ്ങളും കൂടി പറയുകയാണ് ഡോക്ടർ എലിസബത്ത്. ഒരു ഫാമിലി വേണം, കുഞ്ഞുങ്ങൾ വേണം, കുറേ ട്രിപ്പ് പോകണം, അവരുടെ പഠിപ്പ്, അവരൊപ്പമുള്ള നിമിഷങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ താൻ പ്ലാൻ ചെയ്തു വച്ചിരുന്നു. പിന്നെ ഒരു സമയത്ത് ഒരാഗ്രഹവും ഇല്ലാതെയായി. ആളുകളോട് കൂടുതൽ അടുക്കാനും അറ്റാച്ച്മെൻറ്റ് വെക്കാനുമൊക്കെ പേടിയുണ്ടായിരുന്നു. ആ സമയത്താണ് ട്രിപ്പ് പോകുന്നതിനെക്കുറിച്ച് ചിന്തിച്ചതെന്ന് എലിസബത്ത് യൂട്യൂബ് വീഡിയോയിൽ പറയുന്നുണ്ട്.